ഹലോ ഗായ്സ്, എല്ലാരും എന്തൊക്കെ പറയുന്നു?
ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു, സുഖാണോ?
സുഖാണോ? അപ്പൊ അതേ നമ്മൾ ഇന്ന് എവിടെയാണ്?
ഇന്ന് നമ്മൾ ബാൺസിലാണ്, ചേച്ചിയുടെ വീട്ടിലാണ്.
നമ്മുടെ ചേച്ചിയുടെ അടുത്താണ്. ഞങ്ങൾ ഇന്നലെ ആ ഓണാഘോഷത്തിന് വന്ന ആഘോഷത്തിന്റെ പരിപാടിയാണല്ലേ?
ഇന്നലെ ഞങ്ങൾ ഓണാഘോഷ ഓണാഘോഷ പരിപാടിയൊക്കെ ഇന്നലെ കഴിഞ്ഞു.
ഓണാഘോഷത്തിന്റെ ഞങ്ങൾ ഇന്നലെ വന്നായിരുന്നു. അപ്പൊ ഇന്ന് അതെടുത്തില്ല, എന്റെ വീഡിയോ എടുത്തിട്ടില്ല.
ഞങ്ങൾ ഏലിയുടെ
ഇന്നത്തെ പരിപാടിയുടെ പ്രത്യേകത, ഇന്ന് നമ്മുടെ മൂത്ത സൽപുത്രി ഏലി മാർത്തയുടെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്.
ഏലിയുടെ ബർത്ത്ഡേയുടെ മൂന്നാമത്തെ ബർത്ത്ഡേ.
അപ്പൊ അത് നമ്മളിന്ന് എല്ലാവരും കൂടെ കസിൻസ് ഒക്കെ ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ബർത്ത്ഡേയും അതിന്റെ അനുബന്ധിച്ചുള്ള കാര്യങ്ങളല്ലേ.
അതെ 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 അതെ.
ഡെക്കറേഷൻ റെഡി ചെയ്തോണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഒക്കെ എന്തൊക്കെ ആയിക്കൊണ്ടിരിക്കണം, ഒന്നും ആയിട്ടില്ല നിലവില്.
ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാട്.
Happy birthday to you. Happy
Happy birthday to me എന്ന് പറ.
happy birthday, my queen. Happy birthday. എനിക്ക് happy birthday.
ഏലി ഡെക്കറേഷൻ ചെയ്തോ?
ആ പപ്പ.
ആരാ ചെയ്യുന്നേ? അപ്പൊ ഡെക്കറേഷൻ ചെയ്യണോ? സെറ്റപ്പ് ആക്കിയോ? ഏ എന്നാ ബർത്ത്ഡേ ഇന്ന്?
Unicorn birthday.
Oh my God.
എലിയുടെ unicorn birthday ഞാൻ കാർഡുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Hello, good morning. ഇതാരാ എലി മാർത്ത?
ഇതൊക്കെ
ഡെക്കറേഷൻ അഴിക്കുക വെക്കുക വെക്കുക അഴിക്കുക വെക്കുക, ഇവിടെ ശരിയാകുന്നില്ല.
അഴിക്കാ വെക്ക അഴിക്കാ വെക്ക. ഇവിടെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂണിക്കോൺ തീം. മഴയാണ് ഉച്ച കഴിഞ്ഞ് മഴ കാണിച്ചുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് മാറ്റി. പുറത്തായിരുന്നു പ്ലാൻ. ഏടപ്പിച്ചോ ഏടപ്പിച്ചോ ഹെൽപ്പ് ചെയ്യുന്നേ?
ഏട്ടൻ കാല് ചേച്ചിയാണ് അസിസ്റ്റന്റ്.
ഏടൻ റാലു
മെയിൻ അസിസ്റ്റന്റ് ഇന്നലെ ചേർന്നുണ്ടായിരുന്നു. ഇന്നലെ പകുതി ചേർന്നാ റെഡിയായിരുന്നു.
അവര് വേറെ പണിക്ക് പോയി. കുട്ടിപ്പട്ടാളത്തെല്ലാം ടി വി കണ്ടോണ്ടിരിക്കുകയാണ് അവിടെ. ടി വി എന്തായി ഗൈസ്?
അഴിക്കുക വെക്കുക അഴിക്കുക വെക്കുക. ഇതിപ്പോ എങ്ങനെയുണ്ട്?
ഇത് കവർ ചെയ്തിട്ടാ പോരെ?
ഇത് കവർ ചെയ്തങ്ങ് പോരെ. ഇതിപ്പോ എന്നാണ്
കുഴപ്പമില്ലേ?
കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പല കളറായതുകൊണ്ട് യൂണിക്കോൺ അങ്ങനെയാണല്ലോ.
അല്ല, ഡെക്കറേഷൻ എന്താ മാറ്റണ പണം.
എന്ന് വെച്ചാൽ ഒരു ഒരു കംപ്ലീഷൻ ഇല്ലാത്ത പോലെ
അതെ, അല്ല ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാം.
ആണോ? എന്നാലും ഒരു ഒരു അല്ലടാ,
കംപ്ലീറ്റ്ലി സാധാരണ നമ്മളെങ്ങനെയാ ഒരു സെറ്റപ്പ്
ആ നമ്മൾ ചെയ്യുന്നതിനേക്കാളും ഒരു സെറ്റപ്പ് വന്ന് ആ ഇത് ഇന്നൊരു ഒരു ഒരു ചും
നമ്മൾ സാധാരണ ചെയ്യുമ്പോ നല്ല ഭംഗിയായിട്ടല്ലേ ഡെക്കറേഷൻ, നല്ല ഭംഗിയാണ്.
ഞാൻ എനിക്ക് അറിയോ, നമ്മൾ മറ്റേ സ്റ്റാൻഡ് ഉപയോഗിച്ചിട്ടില്ലല്ലോ ഉള്ളില്. നമ്മൾ സാധാരണ ബേസിക്കലി എന്തെങ്കിലും ഒരു സ്റ്റാൻഡിലല്ലേ കവർ ചെയ്ത് പോകണം.
ആ ഇത് ചുമ്മാ ഇങ്ങനെ നീ
നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഈ കവറങ്ങ് മാറ്റിയിട്ട് ഇതിലോട്ട് ബലൂൺ വെച്ചാലോ?
ആർച്ചായിട്ടല്ലേ? അന്നായിരിക്കും നല്ലത്.
എന്നിട്ട് ആ കവറോ
പക്ഷെ അന്നേരം അവിടെ എന്തെങ്കിലും കൊടുക്കണ്ടേ?
ഏഹ് ഏത്
അവിടെ എന്തെങ്കിലും കൊടുക്കണ്ടേ? ഹാപ്പി ബർത്ത്ഡേ എന്തെങ്കിലും കൊടുക്കണ്ടേ അവിടെ?
അബർത്തറുണ്ട് കാര്യമുണ്ട്.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം, അതായിരിക്കും നല്ലത്.
അത് സെന്ററോട്ട് പോകും. എന്നിട്ട് ഇത് വേണിച്ച് വലിച്ചു കെട്ടാം
ഈ സാധനം മാറി തന്നെ പകുതി വൃത്തിയാകും.
അല്ലേ?
എന്നാ വാ.
ഞാൻ ആലോചിക്കണേ, ഞാൻ ആലോചിക്കാനില്ലായില്ലായിരുന്നു.
എന്നാ മാറ്റി.
കുറെ നേരം ഞാൻ ആലോചിക്കുന്നുണ്ട് അങ്ങനെ സാധനം. അതാകുമ്പോ ഇത് ഫുൾ ആർച്ച് ഇങ്ങനെ രണ്ട് ആർച്ചായിട്ട് വെക്കാനും പറ്റും. ഒരു ബേസ്
അല്ല, വേറെ എത്രാമത്തെ പ്ലാനാ ഇന്നത്തെ? ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് ഞങ്ങൾ.
നമുക്കറിയാമല്ലോ. ഇതുണ്ടോ? ഇത് ഇത് തമ്മിൽ ഇപ്പൊ പിന്നെ കൂട്ടി കെട്ടിയാൽ മതി.
പ്ലാനെല്ലാം മാറ്റി അ- അടുത്ത പ്ലാനിലേക്ക് മാറുകയാണ്.
ഒരു പ്ലാനും കറണ്ട് വിഷയം.
അതാണ്. അല്ലെങ്കിൽ നമ്മൾ സ്വന്തം കൊച്ചിന് ബാക്കിയുള്ളവരുടെ ബർത്ത്ഡേക്ക് നമുക്ക് നന്നായിട്ട് ചെയ്യണമല്ലോ. നമ്മളിതെടുക്കുമ്പോഴത്തേക്ക് സ്വന്തം കൊച്ചാകുമ്പോൾ നമ്മൾ എന്തേലും ചെയ്താൽ മതി എന്ന് അവിടെ വെച്ച് ബലൂൺ വീർപ്പിച്ച പ്ലാൻ ഉണ്ടാക്കുന്നത്. എന്നാ പരിപാടി?
അപ്പൊ ഗൈസ്, നമ്മുടെ ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞ്, ഡെക്കറേഷൻ കണ്ടായിരുന്നോ?
വെക്കേഷൻ കണ്ടായിരുന്നു, നേരത്തെ കണ്ടായിരുന്നു.
നമ്മുടെ ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് ഫുഡിനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ടച്ചിങ്സ് ടച്ചിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ടച്ചിങ്സ് ടച്ചിങ്സ് ഉണ്ടാക്കണം.
അതെ, പിന്നെ ബിരിയാണി വന്നിട്ടുണ്ട്. ബിരിയാണി ഓൾറെഡി സെറ്റ് ആയിട്ട് ഇരിപ്പുണ്ട്, നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇന്നലത്തെ ഓണസദ്യ ഉണ്ടാക്കിയ ആള് തന്നെ.
അതെ, റെജിയുള്ള ഫുഡാണ് അവിടെ മെയിൻ. കേക്കൊക്കെ വന്ന് എല്ലാം കാണിക്കാം.
കേക്ക് ഇതെല്ലാം വരുന്നതായിരിക്കും.
ഞങ്ങൾ റെഡിയായിട്ട് അതിന്റെ ബാക്കി പരിപാടികൾ മുമ്പോട്ട് പോകുന്നതായിരിക്കും.
ഞങ്ങളുടെ ബർത്ത്ഡേ ഗേൾ ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ് അല്ലേ? ബർത്ത്ഡേ ഗേൾ ഏ മിണ്ടത്തില്ലേ? റെഡിയാണോ കേക്ക് മുറിക്കാൻ? എങ്ങനെയാ കേക്ക് മുറിക്കണേ?
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഡെക്കറേഷൻ ഒരു തരത്തിൽ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഡെക്കറേഷൻ ഒക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. എന്നെ അവിടെ സഹായിച്ച ജെറിൻ പിന്നെ സോമി ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
ഗിഫ്റ്റ് കൂടെ കൊണ്ട് വെക്കാൻ നോക്കട്ടെ.
ഇതാണ് നമ്മുടെ ഡെക്കറേഷൻ. ഡെക്കറേഷൻ എങ്ങനെയുണ്ട് ഗൈസ്?
അമ്മ ഗിഫ്റ്റ് എല്ലാം ഡെക്കറേഷൻ അടിപൊളി.
റിയാ, ഡെക്കറേഷൻ എങ്ങനെയുണ്ട്? എലി, ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
സൂപ്പറാണോ?
സൂപ്പർ. എല്ലാവരും ട്രൈ. ബൈ.
എല്ലാവരും ട്രൈ ചെയ്യണേ. ബൈ. അതെ, ഇതന്നെ ഇതന്നെ
റിട്ടേൺ പറ.
ഗിറ്റാർ.
എന്നാ ഗിഫ്റ്റാ?
എനിക്ക് എന്റെ ഗിറ്റാർ.
ഓ, നീ നോക്കോ.
ഇത് നോക്കിക്കേ, ഇഷ്ടപ്പെട്ടോ?
നമ്മൾ ചിരിക്കേ അമ്മൂസേ.
മറിയാമോ? ആ, റാണി പോയി നിക്ക്. ആ, എത്ത പോയി നിക്ക്, അവിടെ പോയി നിക്ക്.
എസ് പിടിച്ചു, എസ് പിടിച്ചോ. എലി തിരികെ ഒരു വീഡിയോ എടുക്കണേ, വീഡിയോ എടുക്കണേ. ആ
ഗോ.
ഉണ്ടല്ലേ?
Happy birthday to you. Happy birthday to you.
എടാ, ഏടാ പാട്ട് പറഞ്ഞോ?
Happy birthday to you. Happy birthday to you. Happy birthday to you.
എത്രേ?
It's my birthday.
ഞാൻ പറയാം, എല്ലാവരും ഏ പറയോ? എല്ലാവരും ഏ പറയോ? ഫോട്ടോ എടുക്കുന്ന പരിപാടികളൊക്കെയാണ്. എന്താ ടച്ചിങ്സ് എന്തായി? ടച്ചിങ്സ് എന്തായി?
ടച്ചിങ്സ് നോക്കുന്നത്, ടച്ചിങ്സ് തീർന്നു, ടച്ചിങ്സ്.
ഏ ടച്ചിങ്സ് തീർന്നല്ലോ. അതെ അതെ, ടച്ചിങ്സ് തീർന്നോട്ടോ. ഇതിടുന്ന മാത്രമാണല്ലോ, ടച്ചിങ്സ് ഇടുന്ന മാത്രമാണല്ലോ ഇപ്പൊ.
തീർന്നു.
ഏ എങ്ങനെയുണ്ട് ടച്ചിങ്സ്?
എന്റെ ഫസ്റ്റ് പീസ് ആട്ടെ.
എങ്ങനെയുണ്ട്?
നല്ല ഒരെണ്ണം കഴിച്ചു, കൊള്ളാം.
ഉം എമ്മി.
ആ കമ്മ കമ്മൽ കാണിച്ചു, കമ്മൽ കാണിച്ചു.
ബാക്കി കഴിച്ചപ്പോ അളിയാ അളിയാ ടച്ചിങ്സ് എങ്ങനെയുണ്ട് അളിയാ?
സൂപ്പർ. ഒരു കിലോ ഞാൻ കഴിച്ചു.
സൂപ്പർ.
ഞാൻ പകുതി ഒരുക്കിയിട്ടുള്ളൂ, പകുതി ഒരുക്കിയിട്ടുള്ളൂ.
നിങ്ങൾ പോയി ഡ്രസ് മാറുന്നാ? വാ, കമോൺ.
ഞാൻ ഡ്രസ്സാ ഡ്രസ്സാ നമ്മളിവിടെയൊക്കെ തന്നെയല്ലേ, നമ്മളുണ്ടല്ലോ അവിടെ.
എന്നതാ ഇത്?
ഇതൊന്ന് ഓപ്പൺ ആക്കാമോ?
ഇതെന്നതാന്ന് പറ.
ഇത് മറ്റേ മറ്റേ ലൈറ്റ്.
എന്നാ എഴുതുന്നേ?
ഞാൻ എന്റെ ലൈറ്റ്
ഉം. മേമയുടെ ഗിഫ്റ്റാണേ.
എന്നാ
തുറന്നു നോക്ക്.
ഞാൻ തരത്തില്ല, എല്ലാവർക്കും തരി തരി തരത്തില്ല. ഞാൻ ഒന്നും തരത്തില്ല.
എല്ലാരും നോക്കുന്നേ ഉള്ളൂ. ഇതാരുടെ ഗിഫ്റ്റാ?
ഇത് പൊന്നുമോളെ കിട്ടോ പാട്ട് വിളിച്ചോ. ഇന്ന് ഞാൻ പൊന്നുമോളെ വീട്ടിൽ പോയിട്ട് ഈ റെത്ത് കൊക്കും. അറിയാമോ? ഇച്ചപ്പ
ഉം. ഇതാരുടെ ഗിഫ്റ്റാ അത്? ആ, ഇതാര് മേടിച്ചെന്നാ? ഇതാര് മേടിച്ചെന്ന ഗിഫ്റ്റാ? ഇതാര് മേടിച്ചെന്നാ? ഇതാര് മേടിച്ചെന്ന ഗിഫ്റ്റാ?
മാമൻ. അല്ല, നിങ്ങളുടെ രണ്ടുപേരും സൈഡിലേക്ക്. അപ്പൊ ഇതൊക്കെ
ഏലി, ഇത് ഇഷ്ടപ്പെട്ടോ? ഇതാര് മേടിച്ചാ? Thank you പറ മാമനോട്.
Thank you.
സൂപ്പറാണോ?
ഇതൊന്ന്
ഓ, അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ വന്ന പിള്ളേരെല്ലാം ഏലി മാർത്തയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ പറയുകയാണ്. ഏലി, അതാരാ ഏലി?
അപ്പൊ അവരെല്ലാരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കേട്ടോ. ഹായ്, thank you എന്ന് പറ, thank you എന്ന് പറ.
മഴ പെയ്യുന്നു. ഇങ്ങനെ പിടിക്കും. ആ പഠിക്കോ, ആ പഠിക്കോ.
അല്ല, ഫുൾ ഫോട്ടോഷൂട്ട് പരിപാടി നടന്നോണ്ടിരിക്കുകയാണ്.
പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരൊക്കെ ഉണ്ട്. വീഡിയോ കാണുന്ന ആൾക്കാർ മാത്രം നമ്മുടെ കൂട്ടത്തിലുള്ളൂ. നമ്മുടെ കസിൻസ് മാത്രം, രണ്ടുമൂന്ന് പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാവരും വണ്ടി ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചിരിക്കണം. എലി ദേ പപ്പ അമ്മയൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ്. മേമ, we miss you മേമ, ബൈ.
ഹായ് ഗായ്സ്, ആ ചിക്കൻ എടുക്കൂ നാളോ.
ആ ആ
എന്താ അവസ്ഥ?
സൂപ്പർ.
സൂപ്പർ. ഏ ഞങ്ങളുടെ മറ്റേ വീഡിയോ ഉണ്ടല്ലോ, നിന്റെ വീഡിയോ ഞാൻ പോകുന്നുണ്ട്. സ്വാമി മാത്യു ഹായ്.
ഹായ്.
ഇങ്ങോട്ട് നോക്കിയേ, ഗിഫ്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ നോക്കിട്ട് പറ. അറ എലികളെ കൊച്ചു കൊച്ചു കളിക്കണോ?
ആ
ഏ എന്നെ കളിക്കോ എലി? എന്നെ വേണ്ട, അത് വേണ്ട.
പറ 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 പറ
ആ താള എലി എന്നെ എടുക്കുവാ. ഏ എന്നെ കളിക്കണ പറ.
പറ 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 എന്നെ കളിക്കുന്നത് പറ.
ഗുജറാത്ത്.
ആ എന്നെ കുജു കാണിച്ചേ.
ആ കാണിച്ചേ.
ആ വൺ ടു കുജു കുജു.
ആ കുജു കുജു. ആ ആ പോട്ടെ പോട്ടെ. അയ്യോ
ഇതാ ഇതാ മൂടിയിരിക്കണേ. അണ്ടാ അണ്ണാ ഒടിയൻ ഒടിയൻ അണ്ടാ ഒടിയൻ.
അയ്യോ, ഇതിന്റെ എലിമാർത്ത് ആകാശത്ത് പറക്കുവാണോ?
നിങ്ങളത് പറക്കുവാ.
ഇതെവിടെയാ? യൂണിക്കോണായിട്ട് പറക്കുവാണോ? ഓ, യൂണിക്കോൺ പറക്കുവാ.
ട്രിപ്പാ ട്രിപ്പാ. Two three start.
ശരിക്കും ഈ എൽസിനെ കാണാമല്ലോ.
എലി ഇവിടെ നിൽക്കുന്നു.
എലി ചിരിച്ചോ ചിരിച്ചോ
ആ എലി ചേച്ചോ, എൽസി ചേച്ചി ഉണ്ട്, ഹായ ബേബി ഉണ്ട്.
ചിരിച്ചോ. അപ്പൊ അവിടെ അവിടെ അവിടെ.
ജോസു ഇങ്ങോട്ട് നിക്കടാ.
ചിരിക്ക് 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 അങ്ങോട്ട് ചിരിക്കുക.
ജോസു, ജോസുവേ, ജോസുവേ.
ഗൈസ്, അടുത്ത ഫാമിലിയുടെ ഫോട്ടോ എടുക്കുകയാണ്. ആ ചേർന്ന് ചേർന്ന് നിങ്ങൾ അളി അളിക്ക് ക്ലീൻ ചെയ്തേക്ക് കൂടെ നിന്ന്. എലി ചിരിക്ക് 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 ചിരിക്കണി. എനിക്ക് കേക്ക് മുറിക്കാം.
ആ ആ
റെഡിയാണോ? Are you excited?
എല്ലാം കഴിച്ചു.
കത്രി, അയ്യോ കത്തി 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 എടുത്തില്ല അല്ലേ?
ഇല്ല ഇല്ല, കത്തിരത്തില്ല. ഓ, ത്രീയുടെ ക്യാൻഡിൽ എത്തിക്കാൻ പോവാ. ത്രീയുടെ ക്യാൻഡില്.
ആ എലി
എവിടെയാണ് കുട്ടുന്നത്?
ആ നീ എടുത്തു.
ഏ അല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, ഇവിടെ കൊത്ത്.
ആ യൂണിക്കോണിന്റെ ഫ്രണ്ടിൽ കുത്ത്.
അപ്പൊ വൺ വൺ ടു ത്രീ ഊതിക്കോ.
കോപ്പി കയറ്റി വെക്ക്.
Happy birthday happy birthday to you. ചിരിക്കണേ എലി, ചിരിക്കണേ എലി.
ഹാപ്പി.
ഏ
അയ്യോ, കേക്ക് മുറിച്ച് മാറ്റി കഴിഞ്ഞു.
ആ കഴുകി എലി കഴുകി.
അല്ല, അതോ തിരിച്ചു വെച്ച്.
ആ അവൻ തിരിച്ചു ബാ. ഇനി എലി എലി അപ്പുറം കൊടുക്ക്. എന്നാ എലി കൊടുക്ക്.
വാ വാ
എലി കരയാതടി.
ആ വാ.
വാ, കേക്ക് കഴിക്കാം.
ആ അമ്മക്ക് ചിരിക്കി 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 ചിരിക്കി. എന്നെ പറ്റിയേ?
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ഏ പാത്രം കിട്ടാനാ, നീ വായിട്ട് വെക്ക്.
എന്താടി?
പാത്രത്തിലിടാടി.
നീ ടേസ്റ്റ് ചെയ്യാ.
ആ ആദ്യം ആരോടൊക്കെ
അമ്മയ്ക്ക് വായി വെച്ചാ
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
നല്ല ടേസ്റ്റ് ഉള്ള ക്രീമേ. എങ്ങനെയുണ്ട്
അത് സെറ്റ് ചെയ്തേ, ഏത് സെറ്റ് ചെയ്തേ, ഏത് സെറ്റ് ചെയ്തേ.
ക്രീമിന്? ഭയങ്കര ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്.
അങ്ങനെ പൊക്കോട്ടെ. ആ അല്ല, അങ്ങനെ പൊക്കോട്ടെ.
വായി വെച്ച് കൊടുക്കണം കേക്ക് ഇങ്ങനെ.
ഇത് എന്ത്
ആ ഏ
അമ്മയ്ക്ക് വായി വെച്ചരാവോ?
ഏത് ഫ്ലേവറാ വേണ്ടത്?
ആ ഞാൻ പറയുന്നത്
അത് കഴിഞ്ഞിട്ട് നമ്മൾ പാത്രത്തിലിടുന്നേ.
ആ പാത്രം, ആ പാത്രം.
കരഞ്ഞു പോയി ഗൈസ്.
ഗേഴ്സ് എലി വാ, എല്ലാവർക്കും പാത്രം തരാം.
ഇതാ ഇതാടി ഇതാ.
ആ എലി ഇനി കഴുകി കണ്ണു.
ആ ദേ പാത്രത്തില് എന്നാ ഇനി മമ്മയ്ക്ക് താ, മമ്മയ്ക്ക് താ വായി വെച്ചാ.
ആ മമ്മയ്ക്ക് മമ്മയ്ക്ക് അപ്പുറം കൊടുക്ക്.
മമ്മിക്ക് പപ്പായ്ക്കൊക്കെ വായി വെച്ചാ.
അവന്റെ ആ കണ്ണീരും തുടങ്ങി.
സ്പൂൺ തരാം. എന്നാ ഒരു വാ മേടിക്കോ.
കറക്റ്റ് സമയത്ത് അലമ്പാണ് പിള്ളേരല്ലേ എല്ലാ പരിപാടിക്കും.
ഒരു അളിയാ വേണോ?
വീഡിയോ എടുക്ക, വീഡിയോ എടുക്ക.
ആ ചേച്ചി വീഡിയോ
ആ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യാ.
ഒന്നുകൂടെ തരാവോ?
ഇത് ഫ്രിഡ്ജ് വെക്കണമായിരുന്നു, അല്ലെ പണി പാളിയാ.
എനിക്ക് ഇച്ചിരി തരാവോ? ഞാൻ വെച്ചതാ
അത് പപ്പ ചേട്ടാ, പപ്പ ചേട്ടാ. എന്നാ
ഇങ്ങനെ ഒരെണ്ണം
സ്പൂൺ എവിടെയുണ്ട് ചേച്ചി? സ്പൂണുണ്ടോ? ചേച്ചി ചേച്ചി
യോ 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 യോ
ഏ ബർത്ത്ഡേ ഗേൾ അലമ്പാണ് ഗൈസ്, ബർത്ത്ഡേ ഗേൾ അലമ്പാണ്.
അതെ
കരച്ചിലാണ് കരച്ചിൽ.
വീഡിയോ ഉണ്ട് കേട്ടോ.
സ്വാഭാവികമാണ്.
എലിമാർത്ത എലിമാർത്ത എന്നെ പറ്റി
ബർത്ത്ഡേ ഗേൾക്ക് മൂഡ് സ്വിംഗ് വന്നു, മൂഡ് സ്വിംഗ് പെട്ടെന്ന്.
ഓ സോറി.
ബർത്ത്ഡേ ഗേൾ പാത്രത്തിലെ കേക്ക് കഴിക്കുള്ളൂ, പാത്രത്തിൽ വിത്ത് സ്പൂൺ, അല്ലാതെ ഞാൻ കഴിക്കൂല.
നീ എന്നെ വഴക്കണേ സ്പൂണോ? സ്പൂണിന്റെ
എനിക്ക് പൂണ് വേണം.
തരാം തരാം, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്.
നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു.
വയസ്സായപ്പോഴത്തേക്ക് എനിക്ക് തൃപ്തി വന്നു.
അല്ലാതെ തന്നെ വൃത്തിയായിരുന്നേ, ഇപ്പൊ കൂടുതലാ.
നല്ല നൈസാ.
ഇനി
ആ thanks ടാ.
കേക്കൊക്കെ മുറിച്ച് കേക്ക് മുറിച്ചപ്പോൾ ഏലി അലമ്പായി. എനിക്ക് പ്ലേറ്റിൽ വേണം, സ്പൂണ് വേണം എന്നൊക്കെ പറഞ്ഞ അലമ്പായിരുന്നു.
എവിടെ പോയി എലി? എവിടെ പോയി?
അതുകൊണ്ട് ഞങ്ങളത് വിട്ട്. ഏലി കേക്ക് മുറിക്കുന്ന വീഡിയോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ ഉള്ളൂ. ഉള്ളോണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
കേക്ക് എങ്ങനെയുണ്ട്? ശരിക്കും ബർത്ത്ഡേ അബ്രൂന്റെ ആയിരുന്നു.
അബ്രോ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ അബ്രോ? എലി കേക്ക് കണ്ടോ? എലി എലി കേക്ക് കണ്ടു?
ഞാൻ കഴിച്ചു. എനിക്ക് ക്രീം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കഴിച്ച് എൻജോയ് ചെയ്തില്ലേ?
ആ.
നിനക്ക് ഇഷ്ടപ്പെട്ടല്ലേ? റെഡി. വേറെ എന്തെങ്കിലും കൊടുത്തു നോക്കി, കഴിക്കത്ത് പോലുമില്ല.
കഴിക്കത്തില്ല, അതെന്തിനാ?
നോക്കട്ടെ.
നീ അടുത്ത ഗിഫ്റ്റ് എടുക്ക്. അവിടെ ഇരിക്കേ, വേറെ ഗിഫ്റ്റ് ഉണ്ട്.
പുള്ളിക്കാരത്തെ എക്സൈറ്റ്മെന്റ്. അയ്യോ
ഈ ബാഗില്ലേ, മറ്റേ ഫ്രണ്ടിലിടുന്നേ.
ആ മനസ്സിലായി.
തുറക്ക് തുറക്ക് തുറക്ക്. വാവ്, സൂപ്പർ ആണല്ലോ.
ചേട്ടാ, അവിടുന്ന് വൈബ്സ് നിർത്തരു, വൈബ്സ് വൈബ്സ് പെട്ടെന്ന് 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 ആയിക്കോട്ടെ.
എടി, ഫുള്ള് യൂണിക്കോൺ ആടി, നീ നോക്കടി. എത്രയായി എലി? സമയം എത്രയാടി?
യൂണിക്കോണിന്റെ സ്പ്രേ ഉണ്ട്, യൂണിക്കോണിന്റെ സ്പ്രേ.
ഏ, സമയം എത്രയായി? രണ്ടു മണി. ഗിഫ്റ്റ് കൊടുക്കുന്നത് റാലി ചേച്ചിയാണോ?
എനിക്ക് അവക്ക് കൊടുക്കണേ, അവള് ചെയ്യട്ടെ.
That's cute.
Wow, super ആണല്ലോ.
Wow. It's a unicorn bag. Thank you.
Wow, super. അതിന് പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട.
Okay, later. Later.
എന്നോട് പറഞ്ഞില്ലേ പുതിയ ലാപ്ടോപ്പ് തരാന്ന്? ഏ ഡാലെ, എനിക്ക് പുതിയ ലാപ്ടോപ്പ് വേണ്ടതല്ലോ. തുറന്നു നോക്ക്.
ഏ.
എന്താ ചെയ്യണ പരിപാടി?
ബിരിയാണി ബിരിയാണി സെറ്റ്.
ബിരിയാണി ഫുഡ് കഴിക്കാൻ പരിപാടി. ഫുഡ് കഴിക്കണം. ഫുഡ് നല്ല മണമൊക്കെ ഉണ്ടല്ലേ?
Food, food, food.
Food food food.
നല്ല അടിപൊളി ബിരിയാണി എന്നോ.
നമ്മള് ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണത്. ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
Super food.
Super food. ചേച്ചി, ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാല്ലേ? എല്ലാം ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഏലേ, എലി വണ്ടി അടിക്കണോ? എല്ലേ എല്ലാം മാമൻ തന്ന ഗിഫ്റ്റാണോ? എന്താണ് ഗിഫ്റ്റ് തന്നെ? എലി റിയാജു ഫുഡ് കഴിക്കണോ?
യാ യാ നല്ല ബിരിയാണിയാ.
ഞങ്ങളുടെ ബിരിയാണി ഉണ്ട്. ഓ, നല്ല
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം എടുക്കുന്നതാണ് കേട്ടോ.
നല്ല കിടിലൻ ബിരിയാണിയാണല്ലോ. നല്ല സലാഡ്.
നല്ല ബിരിയാണിയാ.
ഇങ്ങനെ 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 എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ഔ യമ്മി. ഇത് ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ബർത്ത്ഡേ വീഡിയോയുടെ വിശേഷങ്ങൾ.
ഇതൊക്കെ അതെ, ബലൂണല്ല, തിരിച്ച് ഞങ്ങൾ പൊട്ടിച്ചോണ്ടിരിക്കുക.
അധികം പ്രത്യേകിച്ചൊന്നുമില്ല. ബലൂണും ഡെക്കറേഷൻ ഒക്കെ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.
അതുവരേക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bye bye.